സംസ്ഥാനത്ത് ഒറ്റപ്പെട്ട അതിശക്തമായ മഴയാണ്. കാലവർഷത്തിന്റെ ഭാഗമായുള്ള മഴയാണ് സംസ്ഥാനത്ത് ലഭിക്കുന്നത്. കേരള തീരത്ത് സമീപം ചക്രവാത ചുഴി രൂപപ്പെട്ടതും മഴയ്ക്ക് കാരണമാകുന്നുണ്ട്. ഇടിമിന്നലിനും ശക്തമായ കാറ്റിനും സാധ്യതയുണ്ട്. കോട്ടയത്ത് കനത്ത മഴയാണ് രാത്രിയിൽ രേഖപ്പെടുത്തിയത്. മീനച്ചിലാറിന്റെയും മണിമലയാറിന്റെയും കരകളിലുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് നിർദ്ദേശമുണ്ട്. കൊച്ചിയിൽ ഞാൻ വരുമ്പോൾ തന്നെ നല്ല ഇടി മുഴങ്ങുന്നുണ്ടായിരുന്നു, ചെറിയ മിന്നലുണ്ട്. അതുകൊണ്ട് കനത്ത മിന്നലും ഇടിയും ഒക്കെ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. ഒറ്റപ്പെട്ട മഴയാണെങ്കിലും അത് വ്യാപകമാകാൻ പോകുന്നു എന്നതാണ് കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം പറയുന്നത്. വരുന്ന 5 ദിവസങ്ങളിൽ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. തിരുവനന്തപുരത്ത് കൊച്ചിയിൽ നിന്ന് അർജുൻ മട്ടന്നൂരും കോട്ടയത്ത് നിന്ന് PR പ്രവീണയും നമുക്കൊപ്പം തത്സമയം ചേരുന്നുണ്ട്. ആദ്യം അർജുൻ മട്ടന്നൂരിലേക്ക്. അർജുൻ മട്ടന്നൂർ, കൊച്ചിയിൽ രാവിലെ മുതൽ തന്നെ മഴ പെയ്തു തുടങ്ങിയിരുന്നു. ഇപ്പോഴും മഴ പെയ്തുകൊണ്ടിരിക്കുന്നു എന്നാണ് മനസ്സിലാക്കുന്നത്. ഇനിയും ഒരു 3-4 മണിക്കൂർ ഇതേപോലെ മഴ നിന്നാൽ കൊച്ചിയിൽ പഴയതുപോലെ വെള്ളക്കെട്ടുണ്ടാവാനുള്ള സാധ്യതയുമുണ്ട്. എന്താണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്? ജില്ലയിൽ ഉടനീളം ഈ നദികളിലൊക്കെ ജലനിരപ്പ് ഉയരാനുള്ള സാധ്യതയുമുണ്ടോ?
Doctor Arunkumar, good morning. കൊച്ചിയിൽ ഇന്നലെ രാത്രി മുതൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ പെയ്യുന്നുണ്ട്. ഇടിമിന്നലോട് കൂടിയ മഴയാണ് പെയ്യുന്നത്. എന്നാൽ രാവിലെ ഏതാണ്ട് ഒരു 6 മണിക്ക് ശേഷം മഴയുടെ ശക്തി ഏതാണ്ട് കുറഞ്ഞിട്ടുണ്ട്. കാര്യമായ വെള്ളക്കെട്ട് കൊച്ചി നഗരത്തിലും എറണാകുളം ജില്ലയുടെ മറ്റ് ഭാഗങ്ങളിലുമില്ല. ഇന്നലെ രാത്രി മുതൽ തന്നെ തുടർച്ചയായി പല ഭാഗങ്ങളിലും മഴ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ കാര്യമായ പ്രശ്നങ്ങൾ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. അതേസമയം മലങ്കര ഡാമിന്റെ ഷട്ടറുകൾ ഉയർത്തുന്നതിനാൽ തൊടുപുഴ, മൂവാറ്റുപുഴ ആറുകളുടെ തീരത്തുള്ളവർ ജാഗ്രത പാലിക്കണമെന്ന് ഇടുക്കി, എറണാകുളം ജില്ലാ ഭരണകൂടങ്ങൾ അറിയിച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഇന്ന് ഈ കാലാവസ്ഥ കാരണം ഒരു വിമാനം വൈകുകയാണ്. ദുബായിൽ നിന്നും രാവിലെ 3:30 എത്തേണ്ടിയിരുന്ന എമിറേറ്റ്സ് വിമാനം ഈ കാലാവസ്ഥ കനത്ത മഴയെ തുടർന്ന് ബംഗളൂരുവിലേക്ക് തിരിച്ചുവിട്ടു. പിന്നീട് 6:20 കൂടിയാണ് വിമാനം നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ തിരിച്ച് ഇറങ്ങിയത്. 4:30 ഈ വിമാനം തിരിച്ച് ദുബായിലേക്ക് പോകേണ്ടതായിരുന്നു. എന്നാൽ ഈ യാത്ര വൈകുമെന്ന് എയർപോർട്ട് അധികൃതർ അറിയിച്ചിട്ടുണ്ട്. അതായത് 10 മണിക്ക് ശേഷം മാത്രമേ ദുബായിലേക്കുള്ള എമിറേറ്റ്സ് വിമാനം പുറപ്പെടുകയുള്ളൂ എന്നാണ് അറിയിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ അരുൺകുമാർ ചോദിച്ചതുപോലെ കൊച്ചി നഗരത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിൽ വലിയ വെള്ളക്കെട്ടും മറ്റ് പ്രശ്നങ്ങളും ഉണ്ടായിരുന്നു. പ്രത്യേകിച്ച് കളമശ്ശേരി, തൃക്കാക്കര നഗരസഭാ പരിധികളിൽ വലിയ വെള്ളക്കെട്ടുണ്ടായിരുന്നു. എന്തായാലും അവിടെ വീണ്ടും മഴ കനക്കുന്നതിന് മുൻപ് അവിടെ തോടുകളടക്കം വൃത്തിയാക്കുമെന്ന് വ്യവസായ മന്ത്രി പി രാജീവും നഗരസഭാ അധികൃതരുമൊക്കെ തന്നെ വ്യക്തമാക്കിയിരുന്നു. കഴിഞ്ഞ ദിവസം ഈ യോഗം വിളിച്ചു ചേർക്കുകയും ചെയ്തിരുന്നു. ഇടപ്പള്ളി തോടടക്കം വൃത്തിയാക്കുന്ന നടപടികൾ ഇന്ന് ആരംഭിക്കുമെന്നാണ് മനസ്സിലാക്കുന്നത്. മിക്ക ഭാഗങ്ങളിലും ഇത്തരത്തിൽ തോട് അടഞ്ഞു കിടക്കുന്നതിനാലാണ് ഇത്തരത്തിൽ വെള്ളക്കെട്ടുണ്ടായത് എന്നൊരു നിഗമനമാണ് ഉള്ളത്. അതേസമയം തന്നെ ഇതുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയ പോര് ഒരു ഭാഗത്ത് കനക്കുന്നുമുണ്ട്. അതിനിടയിലാണ് മഴ ശക്തമാകുന്നു. അതിനിടയിൽ തന്നെ ഈ തോട് വൃത്തിയാക്കുന്ന നടപടിയിലേക്ക് നഗരസഭാ അധികൃതർ കടക്കുന്നു. അതേസമയം കൊച്ചി കോർപ്പറേഷൻ പരിധിയിൽ കാര്യമായ വെള്ളക്കെട്ട് ഇപ്പോൾ എവിടെയും റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
എനിക്കൊരു എറണാകുളം ജില്ലയിൽ പലയിടങ്ങളിലും ഇപ്പോൾ മഴ പെയ്യുന്നുണ്ട് എന്നാണ്, നഗരത്തിൽ മാത്രമല്ലെന്ന് തോന്നുന്നു.
അരുൺകുമാർ.
ഇപ്പോൾ അർജുൻ മട്ടന്നൂർ നിൽക്കുന്നത് പനമ്പിള്ളി നഗറിന്റെ ഭാഗത്താണ് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇവിടെ കളമശ്ശേരിയിലും വലിയ മഴയുണ്ട്. അപ്പോൾ കോർപ്പറേഷന്റെ തന്നെ നഗരത്തിന്റെ അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ മഴ രേഖപ്പെടുത്തുന്നുണ്ട്. ജില്ലയിലുടനീളം മഴയുണ്ട് അല്ലേ?
അരുൺകുമാർ, ഞാനിപ്പോൾ നിൽക്കുന്നത് എടപ്പള്ളിയിലാണ്. ഈ മേഖലയിൽ കാര്യമായ മഴ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല. പക്ഷേ ചില ഒറ്റപ്പെട്ട മേഖലകളിൽ ഇത്തരത്തിൽ മഴ പെയ്യുന്നുണ്ട് എന്ന് വേണം മനസ്സിലാക്കാൻ. പ്രത്യേകിച്ച് നഗരത്തിന്റെ ചില പ്രാന്തപ്രദേശങ്ങളിലും അതോടൊപ്പം തന്നെ എറണാകുളം ജില്ലയുടെ മറ്റ് റൂറൽ മേഖലകളിലുമൊക്കെ തന്നെ ഇന്നലെ രാത്രി മുതൽ മഴ പെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ തുടർച്ചയായി മഴ പെയ്യാത്തത് കൊണ്ട് തന്നെ വലിയ ബുദ്ധിമുട്ടുകൾ എവിടെയും ഉണ്ടായില്ല. മാത്രവുമല്ല, ശക്തമായ ഇടിമിന്നലോട് കൂടിയ മഴയാണ് ഇന്നലെ രാത്രി ഉണ്ടായത്. ഇന്ന് പുലർച്ചെയും കാര്യമായ ഇടിമിന്നൽ ഉണ്ടായിരുന്നു. എന്നാൽ ഇതിലും മറ്റ് പ്രശ്നങ്ങളൊന്നും തന്നെ ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടില്ല.
അത് ആശ്വാസകരമായ ഒരു കാര്യമാണ്.
പക്ഷേ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ മഴ പെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
ഇടവിട്ടു പെയ്യുന്ന മഴയായതുകൊണ്ട് തന്നെ നഗരത്തിൽ വലിയ വെള്ളക്കെട്ട് ഇതുവരെയും രൂപപ്പെട്ടിട്ടില്ല.
പക്ഷേ കാര്യമായ
കോട്ടയത്ത് നിന്നും PR Praveena കൂടി നമുക്കൊപ്പം ചേരുന്നു. PR Praveena, very good morning. ഇന്നലെ രാത്രിയിൽ കോട്ടയത്തും ഇടുക്കിയിലും കനത്ത മഴയായിരുന്നുവെന്നാണ് മനസ്സിലാക്കുന്നത്. മീനച്ചിലാറിലൊക്കെ വെള്ളം ജലനിരപ്പ് ഉയർന്നിട്ടുണ്ട് എന്നും മനസ്സിലാക്കുന്നു. എന്താണിപ്പോൾ കോട്ടയത്തെ അവസ്ഥ? മഴ മാറി നിൽക്കുകയാണ്.
ആശ്വാസകരമായ വാർത്തയാണ്. മഴ മാറി നിൽക്കുന്ന ഒരു അവസ്ഥയാണ്. മാത്രവുമല്ല അത്യാവശ്യം ചൂടും അനുഭവപ്പെടുന്നുണ്ട്. ഇന്നലെ രാത്രി 7 മണി മുതലാണ് ഇടിയോടുകൂടിയും മിന്നലോടുകൂടിയുമുള്ള കനത്ത മഴ വന്നത്. ഏതാണ്ട് 3 മണിക്കൂർ നീണ്ടുനിന്ന മഴ. ആ മഴയിൽ KK റോഡിലടക്കം വെള്ളം കയറിയിരുന്നു. പക്ഷേ 3 മണിക്കൂറിന് ശേഷം മഴ പൂർണ്ണമായും തോർന്നതോടുകൂടി വെള്ളം ഒഴുകി മാറുന്ന അവസ്ഥയുണ്ടായി. പക്ഷേ യാത്രക്കാർക്കുള്ളൊരു പ്രശ്നമെന്ന് പറയുന്നത് ഇതുപോലെ വലിയ കല്ലുകൾ റോഡിലേക്ക് വീണിട്ടുണ്ട്, റോഡിലേക്ക് കയറി വന്നിട്ടുണ്ട്. റോഡിന്റെ സൈഡുകളിലും വശങ്ങളിലുമൊക്കെ കിടന്ന വലിയ കല്ലുകൾ റോഡുകളിലേക്ക് ഇറങ്ങി വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ വാഹനം പ്രത്യേകിച്ച് ഇരുചക്ര വാഹന യാത്രക്കാർക്കാണ് പ്രശ്നമുള്ളത്. കാരണം പെട്ടെന്ന് വന്ന് ഇതിൽ കയറിയാൽ മറിഞ്ഞു വീഴാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ വെള്ളക്കെട്ടൊക്കെ ഉണ്ടായിരുന്ന സ്ഥലമാണ് ഇത് ഇന്നലെ രാത്രിയിൽ. പക്ഷേ ഇപ്പോൾ പൂർണ്ണമായും ഒഴിഞ്ഞിട്ടുണ്ട്. വീടുകളിലൊക്കെ ചെറിയ തോതിൽ വെള്ളം കയറിയിരുന്നു, അതെല്ലാം മാറിയിട്ടുണ്ട്. പക്ഷേ ഈ പടിഞ്ഞാറൻ വെള്ളത്തിന്റെ വരവ് കുറച്ച് ദിവസമായി ശക്തമായിരുന്നു. അതുകൊണ്ട് തന്നെ ചില മേഖലകളിൽ ഇപ്പോഴും വെള്ളക്കെട്ട് തുടരുന്നുണ്ട്. ചില വീടുകൾ, ഏതാണ്ട് 16 വീടുകളാണ് ഭാഗികമായി തകർന്നത്. ആ വീടുകളിൽ തന്നെ പൂർണ്ണമായും വെള്ളക്കെട്ട് മാറാത്ത സ്ഥിതി ഉള്ളതിനാൽ കൂടുതൽ കേടുപാടുകൾ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്.
പ്രവീണ, ഇപ്പോഴെങ്ങനെയാ കോട്ടയത്തെ കാലാവസ്ഥ?
നിലവിൽ മീനച്ചിലാറിലെയും മണിമലാറിലെയും ജലനിരപ്പ് ഉയരാനുള്ള സാധ്യത.
മാനം തെളിഞ്ഞു നിൽക്കുകയാണോ, മൂടി നിൽക്കുന്ന മാനമാണോ?
മൂടി നിൽക്കുന്ന മാനമാണ്. മാത്രമല്ല ചൂടുമുണ്ട് അരുൺ. അത്രയും മഴ പെയ്ത മണിക്കൂറുകൾ കഴിഞ്ഞു പോയിട്ടും നല്ല ചൂടും അനുഭവപ്പെടുന്നുണ്ട്. ഒരുപക്ഷെ അടുത്ത മഴയ്ക്കായിട്ടുള്ള ഒരു ഇതായിരിക്കാം. എന്തായാലും നിലവിൽ മൂടിക്കെട്ടിയ അന്തരീക്ഷമാണെങ്കിലും മഴ ജില്ലയുടെ ഏതെങ്കിലും ഭാഗത്തുള്ളതായി റിപ്പോർട്ട് ചെയ്തിട്ടില്ല.
Okay, thank you. PR പ്രവീണയും അർജുൻ മട്ടന്നൂരുമാണ് കൊച്ചിയിൽ നിന്നും കോട്ടയത്ത് നിന്നും നമുക്കൊപ്പം തത്സമയം ചേർന്നത്. മഴയുള്ള ഇടങ്ങളിൽ നിന്നും തത്സമയം നമ്മുടെ റിപ്പോർട്ടർമാർ പ്രേക്ഷകരിലേക്ക് വാർത്തകൾ എത്തിക്കും.